April 2. പവോളയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഏകാന്ത ധ്യാനത്തെയും എളിമയെയും സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഭവനത്തിലെ ഏറ്റവും ചെറിയവനാകാൻ ആഗ്രഹിച്ചെങ്കിലും ഒരത്ഭുത പ്രവർത്തകനും അനേക രാജ്യങ്ങളുടെ ഭാവിയെ തന്നെ സ്വാധീനിക്കുകയും ചെയ്ത വിശുദ്ധനാണ് പവോളയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ക്രൈസ്തവ തീക്ഷ്ണതയിൽ ജീവിച്ച സാധാരണക്കാരായ മാതാപിതാക്കളിൽ നിന്ന് 1416 ഇറ്റലിയിൽ കാലാബ്രിയയിലെ പവോളയിലാണ് ഫ്രാൻസിസ് ജനിച്ചത്. മക്കളുണ്ടാകാൻ വൈകിയത് മൂലം വിഷമിച്ച മാതാപിതാക്കൾക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ലഭിച്ച കുഞ്ഞായതുകൊണ്ട് നന്ദി സൂചകമായാണ് ഫ്രാൻസിസ് എന്ന പേര് നൽകിയത്. ശിശുവായിരിക്കുമ്പോൾ ഫ്രാൻസിസിന് കണ്ണിന് രോഗം പിടിപെട്ടു. കാഴ്ച അപകടത്തിലായി. മാതാപിതാക്കൾ വീണ്ടും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മധ്യസ്ഥം യാചിച്ചു. അക്കാലത്തെ ഒരു ആചാരമനുസരിച്ച് സൗഖ്യം പ്രാപിച്ചാൽ ഒരു വർഷം സന്യാസാശ്രമത്തിൽ ഏൽപ്പിക്കാമെന്ന് നേർച്ച നേർന്നു. കുട്ടി സുഖം പ്രാപിച്ചു. ചെറുപ്പം മുതൽ തന്നെ ആഴമായ വിശ്വാസത്തിലും ഭക്തിയിലുമാണ് ഫ്രാൻസിസ് വളർന്നത്. നോമ്പും ഉപവാസവും ഏകാന്ത പ്രാർത്ഥനയുമൊക്കെ വളരെ സന്തോഷത്തോടെ അവൻ നിർവഹിച്ചു. മാതാപിതാക്കളുടെ നേർച്ചയനുസരിച്ച് 13-ാമത്തെ വയസ്സിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ ആശ്രമത്തിൽ അവൻ ഏൽപ്പിക്കപ്പെട്ടു. ആശ്രമത്തിലെ സന്യാസിമാരേക്കാൾ തീക്ഷ്ണതയോടെയാണ് ഒരു വർഷം ഫ്രാൻസിസ് അവിടെ ജീവിച്ചത്. തുടർന്ന് മാതാപിതാക്കളോടൊപ്പം അസീസിയിലേക്കും മറ്റ് വിശുദ്ധ സ്ഥലങ്ങളിലേക്കും ഒരു തീർത്ഥാടനവും നടത്തി. പവോളയിൽ തിരിച്ചെത്തിയ ഫ്രാൻസിസ് ഒരു സന്യാസിയായി ജീവിക്കാൻ പിതാവിനോട് അനുവാദം ചോദിച്ചു. പിതാവിൻ്റെ അനുവാദത്തോടെ വീടിനടുത്ത് അവരുടെ തന്നെ സ്ഥലത്ത് താമസ സൗകര്യമൊരുക്കി ഏകാന്ത ധ്യാനവും പ്രാർത്ഥനയും ആരംഭിച്ചു. ഇതാണ് തൻ്റെ വിളിയെന്ന് ഫ്രാൻസിസിന് മനസ്സിലായി. കൂടുതൽ ഏകാന്തതയ്ക്ക് വേണ്ടി ദൂരെ മാറി കടൽ തീരത്തുള്ള ഒരു ഗുഹയിലേക്ക് അവൻ താമസം മാറ്റി. അവിടെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മറ്റുള്ളവർ നൽകുന്ന ഭക്ഷണം കഴിച്ച് നിലത്ത് കിടന്നുറങ്ങി ഏകാന്ത ധ്യാനത്തിലും പ്രാർത്ഥനയിലും ജീവിച്ചു. 6 വർഷത്തിന് ശേഷം ഫ്രാൻസിസിന് 20 വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ജീവിതത്തിൽ ആകർഷിക്കപ്പെട്ട് 2 യുവാക്കൾ ഫ്രാൻസിസിൻ്റെ കൂടെ ചേർന്നു. പ്രദേശവാസികളുടെ സഹായത്തോടെ അവർ താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരു ചാപ്പലും നിർമ്മിച്ചു. സമീപത്തു നിന്ന് ഒരു പുരോഹിതനെത്തി അവർക്കായി ബലിയർപ്പിക്കാൻ തുടങ്ങി. പിന്നീട് അനേകർ അവരോട് ചേർന്നു. സ്ഥലത്തെ ആർച്ച് ബിഷപ്പ് ഒരു വലിയ പള്ളിയും ആശ്രമവും പണിയാൻ അവർക്ക് അനുവാദം നൽകി.
സിക്സ്റ്റസ് മാർപ്പാപ്പായുടെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ് ആശ്രമ നിയമങ്ങൾ എഴുതിയുണ്ടാക്കുകയും മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സന്യാസിമാർ എന്ന പേര് അവർക്ക് നൽകുകയും ചെയ്തു. എല്ലാ സന്യാസിമാരിലും ഏറ്റവും ചെറിയവർ എന്നർത്ഥമുള്ള ഓർഡർ ഓഫ് മിനിംസ് എന്ന പേര് പിന്നീട് അവർ സ്വീകരിച്ചു. എല്ലാ കാര്യങ്ങളിലും താഴ്മയും വിനയവും ആയിരുന്നു അവരുടെ ലക്ഷ്യം. വിശ്വാസികളുടെ ഇടയിൽ നിന്ന് നഷ്ടമായ നോമ്പുകാല തപസ്സെടുക്കാൻ എല്ലാവർക്കും പ്രേരണ നൽകുന്നതിനായി ഫ്രാൻസിസും സന്യാസിമാരും സസ്യഭക്ഷണം മാത്രം കഴിച്ചു. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നിവയ്ക്ക് പുറമെ നാലാമത്തെ വ്രതമായി അവർ ഈ നോമ്പ് സ്വീകരിച്ചു. നിരവധി അത്ഭുതങ്ങളാണ് ഫ്രാൻസിസിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കൽ തൻ്റെ യാത്രയ്ക്കിടയിൽ വഴിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പാവപ്പെട്ട മനുഷ്യരോട് അദ്ദേഹം ഭക്ഷണം ചോദിച്ചു. കൈവശം ഭക്ഷണമൊന്നുമില്ലാതെ പട്ടിണിയിൽ കഴിഞ്ഞിരുന്ന അവരോട് അവരുടെ ബാഗ് പരിശോധിക്കാൻ വിശുദ്ധൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ചൂടുള്ള പുതിയ റൊട്ടി ലഭിച്ചു. ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അത് വർദ്ധിച്ചു വന്നു. മറ്റൊരിക്കൽ പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് ബോട്ടുകാരൻ ബോട്ടിൽ കയറ്റാൻ വിസമ്മതിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ വസ്ത്രം വെള്ളത്തിൽ വിരിച്ച് സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു. ഫ്രാൻസിസ് മരിച്ചവരെ ഉയർപ്പിച്ചു, രോഗികളെയും വികലാംഗരെയും സുഖപ്പെടുത്തി, മഹാമാരികൾ ഒഴിവാക്കി, പിശാചുക്കളെ പുറത്താക്കി, മാർപ്പാപ്പമാർക്കും മെത്രാന്മാർക്കും രാജാക്കന്മാർക്കും പ്രവചന സന്ദേശങ്ങൾ നൽകി. എന്നാൽ താൻ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ നിന്നാണ് എന്ന് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പയുടെ അഭ്യർത്ഥനയെ തുടർന്ന് രോഗിയായ ഫ്രാൻസിലെ ലൂയി പതിനൊന്നാമൻ ചക്രവർത്തിയെ സന്ദർശിക്കാൻ ഫ്രാൻസിസ് 1483 പാരീസിലെത്തി. ചക്രവർത്തിയെ ഫ്രാൻസിസ് സുഖപ്പെടുത്തിയില്ലെങ്കിലും മാനസാന്തരത്തിലേക്ക് നയിച്ച് മരണത്തിനായി ഒരുക്കി. മകൻ ചാൾസ് പ്രായപൂർത്തിയാകുന്നതുവരെ ഫ്രാൻസിൽ തുടരാമെന്ന് രാജാവിന് വാക്കുകൊടുത്തു. രാജാവ് സമാധാനത്തോടെ മരണമടഞ്ഞു. മകൻ ചാൾസ് എട്ടാമൻ രാജാവ് ഫ്രാൻസിസിനെ ആദരിച്ചുകൊണ്ട് 2 ആശ്രമങ്ങൾ പണികഴിപ്പിച്ചു നൽകി. വിശുദ്ധൻ 25 വർഷങ്ങൾ ഫ്രാൻസിൽ താമസിച്ചു. 91-ാമത്തെ വയസ്സിൽ മരണം ആസന്നമാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം 3 മാസത്തേക്ക് ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. 1507 April 2 ദുഃഖവെള്ളിയാഴ്ച ദിവസം അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. 12 വർഷങ്ങൾക്ക് ശേഷം ലിയോ പത്താമൻ മാർപ്പാപ്പ ഫ്രാൻസിസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.